കൂടെ കിടക്കുന്നത് പെണ്ണാണെന്ന് മാത്രം അറിഞ്ഞാ പോരാ, കുറഞ്ഞ പക്ഷം അവൾ എങ്ങനെ അവിടെ എത്തിയെന്നും കൂടെ അന്വേഷിക്കണം. നിങ്ങൾക്കുമില്ലേ ഊട്ടിയിലും ബാംഗ്ലൂരും പഠിക്കുന്ന ഓരോ മക്കള്? കൈ കാശുള്ള കാണാൻ കൊള്ളാവുന്ന ചെക്കന്മാരൊന്ന് മനസ്സ് വെച്ചാൽ അവളുമാരും ഇതുപോലെ ഏതെങ്കിലും ഹോട്ടൽ മുറി കയറിയിരിക്കും.
കള്ളപ്പൊലയാടി മോനെ പറഞ്ഞു പറഞ്ഞു.
പന്ന റാസ്കൽ, സ്വന്തം മക്കളെ പറഞ്ഞപ്പോ തനിക്ക് കൊണ്ടുവരണോ? ഈ പെമ്പിള്ളാർക്ക് ഇരുപത്തി അയ്യായിരത്തിനും അമ്പതിനായിരത്തിനും കയറി വന്ന് ഗുസ്തി കാണിക്കുന്നത് സൽമാൻ ഖാനെയും ഷാറുഖ് ഖാനെയും കണ്ട ആരാധന മൂത്തിട്ടല്ല, ഗതികേട് കൊണ്ടാണോ? നാണോ ഇല്ലടോ ഇതും വെച്ചോണ്ട് ഇറങ്ങാൻ പെമ്പിള്ളാരെ പഠിപ്പിക്കാൻ.
ആരത്? കേറി വാ. ഏ അയ്യോ, ആരാത്? സൂര്യപ്രഭ, എന്റെ കർത്താവ്, ഇതെന്ന കിനാവോ? എടാ സോണിച്ച, ഇങ്ങോട്ട് വന്നേടാ. ആരാ വന്ന് നോക്കിയേ? ആ മോർണിംഗ് വാ, വേവിച്ചനല്ലയോ വിളിക്കുന്നേ. എടാ ഇങ്ങ് വാടാ. ആരാ വന്ന് നോക്കിയേ? സൂര്യപ്രഭ. ഇതിപ്പോ നിങ്ങളായി നിക്കണപ്പാ. ആ
എടി സോണി, ഒരു കാര്യം ഒരു തവണ പറയൂ. ഇന്നിപ്പോ നീ നിന്റെ സ്വന്തം കാർ ഡ്രൈവ് ചെയ്ത് എന്നെ കാണാൻ ഞാൻ താമസിക്കുന്നിടത്ത് വന്നു. അതിനെനിക്ക് ചിലവായ പണം എത്രയെന്നറിയോ? അല്ലേ ബേബിച്ച?
കളയരുവേ.
അന്ന് രണ്ടാമത് നമ്മൾ കണ്ടുമുട്ടിയപ്പോ നീ ഒന്ന് സമ്മതിച്ചിരുന്നെങ്കിൽ ഈ പണം മറ്റൊരു വഴി നിന്റെ കയ്യിൽ തന്നെ വന്നേനെ. ഈ ജന്മം മുഴുവൻ നീ നടിയെന്ന നിലയിൽ ഏൺ ചെയ്യുന്നത് ഇതിന്റെ അഞ്ച് ശതമാനം വരില്ല. എത്ര ഈസി ആയിട്ടാ നീ എന്നെ നെഗ്ലക്ട് ചെയ്തത്. നാല് സിനിമയിൽ അഭിനയിച്ച നെകളിപ്പിന് ഇനിയെങ്കിലും നീ ഒരു കാര്യം മനസ്സിലാക്കിയോ? കാശുള്ളവനോട് കളിക്കരുത്. ഏട് വേവിച്ച
ഹലോ, എടാ നമ്മുടെ ജ്യോതിയാ, അവൻ താഴെ വന്നിട്ടുണ്ട്.
അവനോട് കയറി വരാൻ പറ.
ഇങ്ങോട്ട് കേറി പോരടാവേ.
ജ്യോതി കയറി വാടാ, ഇതാരാ വന്നിരിക്കുന്ന നോക്ക്.
എടാ ഇടവേ,
ദാ സോണി, പറഞ്ഞു വിടറാ അവളെ. ഇതെന്തോ ഒരുമാതിരി പഴഞ്ച സിനിമയെ കാണുന്ന പോലെ ഒരു പെങ്കൊച്ചിനെ വിളിച്ച് മുറിക്കകത്ത് കയറ്റി. ഛേ,
അവര് ചെയ്യാനുള്ളത് ചെയ്യട്ടെ, പറയാനുള്ളത് പറയട്ടെ, അവർക്ക് കഥ ചെയ്യാലോ.
ബേബിച്ച മിണ്ടായിരിക്കെ.
അങ്ങനെ വേറെ ഒരു പെണ്ണല്ല അവളെനിക്ക്. ഒരിക്കൽ ഞാൻ ജീവന തുല്യം സ്നേഹിച്ച എന്റെ പെണ്ണാ. പക്ഷെ പക്ഷെ കെട്ടാൻ പറ്റിയില്ല. ആ സിറ്റുവേഷൻ മനസ്സിലാക്കാതെ ഇവൾ എന്നെ പൂർണ്ണമായിട്ട് അവോയ്ഡ് ചെയ്തു.
ഹാ, നീ എന്തുവാടാ പറയുന്നത്? ഒരുത്തനെ കെട്ടി കൂടെ കഴിയുന്ന ഒരു പെണ്ണ് ഇനി അവൻ എത്ര വൃത്തികെട്ടവനാണെങ്കിലും മറ്റൊരുത്തൻ വിളിച്ചാ കൂടെ കയറി കിടക്കാൻ തയ്യാറാകാത്തത് കുറ്റമാണോ?
അങ്ങനെ വെറും മറ്റൊരുത്തനല്ല അവക്ക് ഞാൻ. ആണോടി? അവള് പറയട്ടെ. സോണി സ്നേഹിച്ചത് ആത്മാർത്ഥമായിട്ടാ. അന്നും ഇന്നും ആദ്യം ഈ കൊത്തിച്ച് മനസ്സിലാക്കിയിട്ടില്ല.
സോണി, നീ അത് പറയരുത്. അങ്ങനെ ആയിരുന്നെങ്കിൽ നീ ഇവളെ കെട്ടിയനെ. ഇനി നിന്റെ അപ്പനല്ല വേറെ ആരെതിർത്താലും. പണ്ട് നീ ഇവളെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അതിന് പകരമായിട്ട് ഇവളെ നിനക്ക് പലതും തന്നു. എന്നിട്ട് നിനക്ക് സൗകര്യമില്ലെന്നായപ്പോ നീ തന്നെ ഇവളെ വേണ്ടെന്ന് വെച്ചു. ഇനി നിനക്ക് ഇവളുടെ പുറത്ത് എന്ത് അവകാശമാണോ ഉള്ളത്?
എടാ ഉവ്വേ, അവര് അവരെ പാട്ടിന് വിട്, നമ്മളായിട്ട് എന്തിനാ അതിൽ ഇടപെടണേ? ഏ
ബേബിച്ച, കൂടെ കിടക്കുന്നത് പെണ്ണാണെന്ന് മാത്രം അറിഞ്ഞാ പോരാ, കുറഞ്ഞ പക്ഷം അവൾ എങ്ങനെ അവിടെ എത്തിയെന്നും കൂടെ അന്വേഷിക്കണം. നിങ്ങൾക്കുമില്ലേ ഊട്ടിയിലും ബാംഗ്ലൂരും പഠിക്കുന്ന ഓരോ മക്കള്? കൈ കാശുള്ള കാണാൻ കൊള്ളാവുന്ന ചെക്കന്മാരൊന്ന് മനസ്സ് വെച്ചാൽ അവളുമാരും ഇതുപോലെ ഏതെങ്കിലും ഹോട്ടൽ മുറി കയറിയിരിക്കും.
കള്ളപ്പൊലയാടി മോനെ പറഞ്ഞു പറഞ്ഞു.
ജ്യോതി, നീ എന്താ ഈ കാണിക്കുന്നത്?
പന്ന റാസ്കൽ, സ്വന്തം മക്കളെ പറഞ്ഞപ്പോ തനിക്ക് കൊണ്ടുവല്ലോ. മാറാ. ഈ പെമ്പിള്ളാർക്ക് ഇരുപത്തി അയ്യായിരത്തിനും അമ്പതിനായിരത്തിനും കയറി വന്ന് ഗുസ്തി കാണിക്കുന്നത് സൽമാൻ ഖാനെയും ഷാറുഖ് ഖാനെയും കണ്ട ആരാധന മൂത്തിട്ടല്ല, ഗതികേട് കൊണ്ടാണോ? നാണോ ഇല്ലടോ ഇതും വെച്ചോണ്ട് ഇറങ്ങാൻ പെമ്പിള്ളാരെ പഠിപ്പിക്കാൻ.
Jyothi, Jyothi, are you bad? I say you get out of my room, you bastard!
ഞാൻ പോവല്ല.
Get out!
വാ. ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് എല്ലാവർക്കും ആദ്യം മുതലേ അറിയായിരുന്നു, നിങ്ങളുടെ ഹസ്ബൻഡ് ഉൾപ്പെടെ. അത് പറയാനാ അന്ന് ഞാൻ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് വന്നത്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരാളല്ല മെഹബൂബ്.
പ്ലീസ്.